ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിയുടെ കറന്റ് ഫീലിങ്സ് ആണ്. അപ്പൊ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. നിങ്ങളുടെ മച്ചമ്പിയുടെ കറന്റ് ഫീലിങ്സ്. ഓക്കെ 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 നിങ്ങളുടെ മച്ചമ്പിയുടെ കറന്റ് ഫീലിങ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആക്ച്വലി ഈ വ്യക്തിനെ പറ്റി എന്താണ് ചിന്തിച്ച് മനസ്സിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്? നിങ്ങൾ ഈ വ്യക്തിയെ കുറിച്ചുള്ള, ഈ വ്യക്തി ചെയ്ത പരിപാടികളെ കുറിച്ച് നിങ്ങൾ എന്താണ് ഒരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്? നിങ്ങളുടെ മനസ്സിൽ ഈ വ്യക്തിനെ കുറിച്ചുള്ള പരിപാടികൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ചിന്തകളെ കുറിച്ച് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ ഉള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ മെന്റൽ ബാലൻസ് നഷ്ടപ്പെടുത്തിയ ഒരു വ്യക്തിയായിരിക്കാം ഈ വ്യക്തി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊത്തത്തിലുള്ള ലൈഫിന്റെ ഒരു കാര്യങ്ങൾ ബാലൻസ് ഇല്ലായ്മ വരുത്തിയ ഒരു നഷ്ടപ്പെടുത്തൽ കാര്യങ്ങളൊക്കെ വരുത്തിയ ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ നിങ്ങളാണ് ഇവർക്ക് മെന്റൽ ബാലൻസ് നഷ്ടപ്പെടുത്തിയത്, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളാണ് ഇവർക്ക് ജീവിതത്തിൽ ഒരു ബാലൻസ് ഇല്ലായ്മ വരുത്തി തീർത്തത് എന്ന് ഇവർ പറയുന്നുമുണ്ട്, മനസ്സിൽ ആലോചിക്കുന്നുമുണ്ട്.
അങ്ങനെയുള്ള ഒരു കാര്യം കാണിക്കുന്നുണ്ട്. കാരണം പുള്ളിക്ക് ഈ പറയുന്ന എല്ലാ പരിപാടികളും അറിയാം, ഉപദേശിക്കാനുള്ള കഴിവുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ പല പരിപാടികളും എങ്ങനെ കൊണ്ടുപോകണം, എല്ലാ പരിപാടികളും അറിയാം. പക്ഷേ ഇങ്ങനെയുള്ള കാര്യം, അതായത് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ വാദി പ്രതിയായി. മനസ്സിലായോ? നിങ്ങളുടേതായിട്ടുള്ള, നിങ്ങൾ വാ വാദപോരാതെ നിങ്ങൾക്ക് വേണ്ടി വാദിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളെ പ്രതിസ്ഥാനത്ത് നിന്ന് കാണാൻ തുടങ്ങി. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ, പ്രവർത്തിക്കുന്ന കാര്യങ്ങളെല്ലാം എന്താ പറയാ, ഒരു പ്രതിസ്ഥാനത്ത് നിന്നുള്ള വ്യക്തി പറയുന്ന പോലെയുള്ള കാര്യങ്ങൾ പോലെയാണ് ഈ ആൾക്ക് ഫീൽ ചെയ്തത്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ആൾക്ക് തോന്നിയത്. ഉം കാരണം ഇവര് പറയുന്ന എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾ അംഗീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇവർ പ്രവർത്തിച്ച എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾ അംഗീകരിക്കാനോ അതല്ലാന്നുണ്ടെങ്കിൽ അതൊന്ന് ഏറ്റുമേടിക്കാനോ നിങ്ങൾ തയ്യാറായില്ല. അതിനെ നിങ്ങൾ ചോദ്യം ചെയ്തിട്ടുണ്ടാകാം. അതല്ലാന്നുണ്ടെങ്കിൽ അതിനെതിരായിട്ട് നിങ്ങൾ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും തർക്ക പരിപാടികളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. ഉം അതുകൊണ്ട് എന്തുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ പ്രവർത്തിക്കുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾ മനസ്സിലാക്കാതെ വെച്ചിരിക്കുന്നത് എന്ന് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. നിങ്ങൾ പല കാര്യങ്ങളും ഈ പുള്ളി അല്ലെങ്കിൽ ഈ മച്ചമ്പി ചെയ്യുന്ന എ ടു സെഡ് കാര്യങ്ങളും ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ഒരു കാര്യമായ, അതൊന്നും നടക്കാത്ത കാര്യമാണ്. ഉം കാരണം ശരി കാണുമ്പോൾ നമ്മൾ ശരിയായിട്ട് ശരി വെക്കും, തെറ്റ് കാണുമ്പോൾ ആരാണെങ്കിലും പ്രതികരിക്കും. നമ്മളുടെ സ്ഥാനം മറ്റുള്ളവർക്ക് പോകുന്നു എന്ന് കാണുമ്പോഴും നമ്മൾ പ്രതികരിക്കും ആരാണെങ്കിലും. അപ്പൊ അത് അതിനെ ചൊല്ലിയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കണം. കാരണം ഇവിടെ ഇവിടെ പുള്ളി ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങളുടെ മുമ്പിൽ അരങ്ങേറുമ്പോൾ കണ്ണടച്ചിരിക്കണം എന്നായിരുന്നു. അതൊന്നും നടക്കണ കേസേ അല്ല, അതൊന്നും നടക്കാത്ത പരിപാടിയാണ്. ഉം നിങ്ങൾ അതിനനുസരിച്ച് പെരുമാറി, അല്ലെങ്കിൽ അതിനനുസരിച്ച് പ്രതികരിച്ചു, ചോദ്യം ചെയ്തു, പ്രശ്നമുണ്ടായി, ഇവിടെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ വന്നു. നിങ്ങൾക്കെതിരായിട്ട് നിങ്ങളാണ് പ്രശ്നക്കാര് എന്നുള്ള രീതിയിലാക്കി. ഉം ആക്ച്വൽ പ്രശ്നങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ആക്ച്വൽ പ്രശ്നങ്ങളെ കുറിച്ച് എണ്ണി എണ്ണി ചോദിക്കുമ്പോൾ പറയുമ്പോൾ നിങ്ങളാണ് പ്രശ്നക്കാര്, പ്രശ്നമുണ്ടാക്കുന്നവരല്ല പ്രശ്നക്കാര്, ചോദ്യം ചെയ്യുന്നവനാണ് പ്രശ്നക്കാര്. അങ്ങനെയുള്ള രീതിയിൽ നിങ്ങളുടെ വ്യക്തി വരുത്തി തീർത്തു. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളെ ഒരു ആ അതവിടെ ഇങ്ങനെ പറഞ്ഞോളും, അതൊന്നും മുഖവിലയ്ക്ക് എടുക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ ആക്കി തീർത്തു.
ഉം അങ്ങനെയുള്ളൊരു കാര്യം കാണിക്കുന്നുണ്ട്. കാരണം ഇത് നിങ്ങൾ എന്താ പറയുക, ഈ ഒരു റിലേഷൻഷിപ്പിൽ പെട്ടുപോയത് കൊണ്ട് നിങ്ങൾ പല കൈപ്പേറിയ കാര്യങ്ങളും പെട്ടല്ലോ എന്നോർത്ത് നിങ്ങൾക്ക് അറിഞ്ഞും അറിയാതെയും എന്താ പറയുക സ്വീകരിക്കേണ്ടി വന്നു. പല കാര്യങ്ങളും അംഗീകരിക്കേണ്ടി വന്നു. നിങ്ങൾ ഈ വ്യക്തിയുടേതായിട്ടുള്ള കാര്യത്തിൽ എൻട്ര എന്റർ ആയി പോയല്ലോ എന്നോർത്ത്, അല്ലെന്നുണ്ടെങ്കിൽ സ്നേഹിച്ചു പോയല്ലോ എന്നോർത്തു നിങ്ങൾക്ക് ഒരു എന്താ പറയുക ബുദ്ധിമു ബുദ്ധിമുട്ടോ മെന്റലി ബുദ്ധിമുട്ടോ ഫിസിക്കലി ബുദ്ധിമുട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതൊരു തൃപ്തി തരാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിഞ്ഞോ അറിയാതെയും ഏറ്റുമേടിക്കേണ്ടി വന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. കുറച്ച് കൈപ്പേറിയ കാര്യങ്ങൾ നിങ്ങൾ അത് എന്താ പറയുക മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ സഹിക്കുകയും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുകയും, ഈ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുന്ന പരിപാടി അതൊരു ലിമിറ്റ് കടന്ന് അങ്ങേയറ്റമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയെ ഇവിടെ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഈ ഒരു സ്നേഹബന്ധത്തിന്റെ പേരിൽ പെട്ടുപോയത് കൊണ്ടാണ്. ഈ ഒരു നമുക്കൊരു ലിമിറ്റ് ഉണ്ടല്ലോ എല്ലാത്തിനും. ആ ലിമിറ്റിന്റെ അപ്പുറത്ത് എത്തി എന്ന് നിങ്ങൾ കുറെ നാൾ കഴിഞ്ഞപ്പോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏകദേശം ഒരു പരിവമായി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ലിമിറ്റ് കഴിഞ്ഞല്ലോ, അഡ്ജസ്റ്റ്മെന്റിന്റെ ആ ഒരു ബോർഡർ കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്തെന്നാ ഈ ഈ ഒരു ബന്ധത്തിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയായി. ഒരു വഴി ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടും, അല്ലെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് എങ്ങനെ കരകയറും എന്ന് അറിയാൻ പറ്റാത്ത ഒരു തരത്തിലായി നിങ്ങൾ. ഓക്കെ, അതാണ് ഇവിടെയുള്ള എനർജി. കാരണം നിങ്ങളുടെ പേഴ്സൺ വാതോരാതെ സംസാരിക്കുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക ഇപ്പൊ സംസാരിക്കുന്നതല്ലാന്നുണ്ടെങ്കിൽ തന്നെ പല രീതിയിലും വഴികാട്ടി പോലെയൊക്കെയുള്ള രീതിയിൽ ആദ്യമേ ഒക്കെ നിങ്ങളോട് പ്രവർത്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്ത ആളായിരിക്കാം. വഴികാട്ടീനെ പോലെ നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ ഈ വഴികാട്ടി വേറെ രീതിയിലുള്ള പരിപാടികൾ, വഴി നമുക്ക് പലയിടത്തോട്ടും വഴി കാണിച്ചുകൊണ്ട് പോകാം. ഇപ്പൊ നമുക്ക് നല്ല സ്ഥലത്തോട്ടും വഴി കാണിച്ചു പോകാം, നമുക്കിപ്പോ എന്താ പറയാ ഒരു കൊക്കയിലോട്ടും വഴി കാണിച്ചുകൊണ്ട് പോകാം. രണ്ടും വഴി തന്നെയാണ്. പക്ഷെ നിങ്ങൾ ആ വഴി കാണിക്കലിന്റെ പുറകെ പോവുകയും ചെയ്തു. പക്ഷെ എത്തിയത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുന്ന ഒരു വഴിയിലോട്ടാണെന്ന് നിങ്ങൾ പിന്നെ മനസ്സിലാക്കിയപ്പോഴാണ് ഇതിൻ്റെ അകത്ത് പ്രശ്നങ്ങൾ വരാൻ തുടങ്ങിയത്. കാരണം തട്ട് താഴാൻ തുടങ്ങി. തട്ട് താഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മെന്റൽ ബാലൻസ് അല്ലാന്നുണ്ടെങ്കിൽ ലൈഫിൻ്റെതായിട്ടുള്ള നിങ്ങൾക്ക് പ്രയോറിറ്റി തരേണ്ട കാര്യങ്ങളൊക്കെ താന്നുപോയി. ഉം ഓക്കെ, ഇത് ഇന്ന് ശരിയാകും, നാളെ ശരിയാകും, മറ്റന്നാൾ ശരിയാകും, അല്ലാന്നുണ്ടെങ്കിൽ ഈ വ്യക്തി ശരിയാകുമായിരിക്കും, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ശരിയാകുമായിരിക്കും എന്നൊക്കെ ഓർത്ത് നിങ്ങൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി കാലം കഴിച്ചു കൂട്ടുന്നു. അതാണ് ഇവിടെ നടക്കുന്നത്. ഉം പക്ഷേ ഇത്രയൊക്കെ പരിപാടികൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളെ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വേറെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ വ്യക്തി ആലോചിക്കുന്നത് ഇവർക്ക് നീതി വേണം, ഇവർക്ക് അനുകൂലമായിരിക്കണം കാര്യങ്ങൾ, നിങ്ങളുടെ വ്യക്തിക്ക് എല്ലാ പരിപാടികളും അനുകൂലമായിരിക്കണം, അനുകൂലമാവുന്ന രീതിയിൽ നിങ്ങൾ ചെയ്തു കൊടുക്കണം, നിങ്ങളുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഉണ്ടാവണം. അവര് എപ്പോ വന്നു കഴിഞ്ഞാലും നിങ്ങൾ സ്വീകരിക്കാനായിട്ട് റെഡിയായിരിക്കണം. അവര് എപ്പോ സംസാരിക്കാനാണെന്നുണ്ടെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ സംസാരിക്കാൻ റെഡിയായിരിക്കണം. ഉം നിങ്ങൾ അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് വരുമ്പോ ഇങ്ങനെ താലപ്പൊലി ആന അമ്പാരിയൊക്കെ ആയിട്ട് നിൽക്കണം. അതാണ് അച്ചമ്പി ഉദ്ദേശിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലോ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലോ പുള്ളി അല്ലെങ്കിൽ പുള്ളിക്കാരത്തി അവരുടെ മൂഡിനനുസരിച്ച് മാത്രമേ നിങ്ങളെ കണക്കാക്കൂ. അല്ലാന്നുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്കനുസരിച്ച് മാത്രമേ നിങ്ങളെ പരിഗണിക്കുകയുള്ളൂ. അതേസമയം നിങ്ങൾ ഇവർ പറയുന്നത് എ ടു സെഡ് കേൾക്കുകയും വേണം. ഇവര് എന്ത് ഇവരുടെ മൂഡ് മാറ്റത്തിനനുസരിച്ച് നിങ്ങൾ മാറിക്കൊണ്ടിരിക്കണം. വല്ലാത്ത ആള് തന്നെയാണ് കേട്ടോ ഇത്. ഉം ഭയങ്കര ആള് തന്നെയാണ്. കാരണം പുറമെ എന്തെന്നാണ് കോഴിക്കോടൻ ഹലുവയാണെന്ന് കാണിക്കുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ, നിങ്ങളോടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിലമ്പൂർ തേക്കിന്റെ ശക്തിയുമായിരിക്കും. ഉം ഭയങ്കര ശക്തിയായിരിക്കും. ഇവിടെ കോഴിക്കോടൻ ഹലുവയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇവിടെ വീട്ടിൽ സഹായിക്കാൻ നിൽക്കുന്ന ആൻറ്റി ഹലുവ ഉണ്ടാക്കാന്ന് പറഞ്ഞു. ഹലുവ ഉണ്ടാക്കാന്ന് പറഞ്ഞു. ഹലുവ ഉണ്ടാക്കി. ഇപ്പം ഹലുവ വരും, ഇപ്പം ഹലുവ വരുമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഹലുവ വന്നു. നല്ല എനിക്ക് നന്നായിട്ട് കോഴിക്കോടൻ ഹലുവക്കാർ മാറി നിൽക്കുമെന്നുള്ള രീതിയിൽ ഹലുവ ഉണ്ടാക്കി. ഹലുവ ഉണ്ടാക്കി ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്. അപ്പം നല്ല ടേസ്റ്റാണ്, ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയും. ഞങ്ങളിങ്ങനെ ഞാനൊക്കെ ഇങ്ങനെ വയറൊക്കെ വാടകയ്ക്ക് എടുത്ത് വെയിറ്റ് ചെയ്യണമായിരുന്നു. എന്താണ് ഉണ്ടാക്കി വന്നു, ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം പ്ലേറ്റൊക്കെ എടുത്ത് റെഡി ആയിട്ടിരിക്കണേ. ഹലുവ മുറിച്ച് വന്നു. മുറിച്ച് വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. ഈ ഹലുവയും നിലമ്പൂർ തേക്കും കൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിലമ്പൂർ തേക്ക് നമുക്ക് ഈസി ആയിട്ട് മുറിച്ച് കഴിക്കാം. സാരയില്ല, അച്ഛനും വീട്ടുകാരൊക്കെ കൂടി അപ്പുറത്തെ രാജ രാജപ്പനങ്കിളിൻ്റെ മരമില്ലി പോയിട്ടുണ്ട് അറുക്കാൻ.
ആന്നേ ആഗ്രഹിപ്പിച്ചിട്ട് ഒരുമാതിരിയുള്ള പരിപാടിയായിപ്പോയി. ഹലുവൊക്കെ ഒരിത്തിരി കട്ടിയാണെങ്കിൽ കുഴപ്പമില്ല, ഭയങ്കര കട്ടിയായിപ്പോയി. ഇത് കട്ടിയല്ല, ഇത് എന്താന്ന് എനിക്കറിയില്ല. ഹലുവ ഫ്ലോപ്പായിപ്പോയി. ആ പോട്ടെ, പുള്ളിക്കാരത്തി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമായിരിക്കും, എനിക്കറിയാൻ പാടില്ല. അതുപോലെയുള്ള പരിപാടിയായിപ്പോയി. നിലമ്പൂർ തേക്കിന്റെ അത്രയും ശക്തിയാണ് ഈ പറഞ്ഞ പരിപാടിയിലൊക്കെ കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. ഹോ, നിങ്ങളൊരു കാന്താരിയാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാന്താരൻ ആണെന്ന് നിങ്ങളുടെ ആള് ചിന്തിക്കുന്നുണ്ട്. ഉം നിങ്ങൾ എന്താ പറയാ, ദേഷ്യം അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് ചോദ്യം ചെയ്യൽ കൂടുതലാണ്, ദേഷ്യപ്പെടൽ കൂടുതലാണ്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ ചോദിക്കുന്നത് കൂടുതലാണ്, നിങ്ങൾക്ക് ഒരുപാട് പരാതി കൂടുതലാണ് എന്നൊക്കെ നിങ്ങളുടെ ആള് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. ഉം ഇത് നിങ്ങ നിങ്ങളുടെ കാര്യങ്ങൾ വരുമ്പോൾ മച്ചമ്പി രണ്ട് വഞ്ചിയിലാണ് കാലുകുത്തുന്നത്. ഉം അല്ലെങ്കിൽ രണ്ട് കരയിൽ, അല്ലെങ്കിൽ രണ്ട് പരിപാടി, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അങ്ങനെയുള്ള രണ്ട് ഇതിൽ രണ്ട് പരിപാടികളിൽ കാല് കുത്തി ഇങ്ങനെ ആലോചിക്കുന്നു, അല്ലെങ്കിൽ രണ്ട് തരം വ്യക്തികളുടെ അടുത്ത് നിന്ന് ആലോചിക്കുന്നു. ഉം ആവശ്യമില്ലാത്ത ആളുകളുടെ പേര് പറഞ്ഞ് ഇവിടെ നല്ല രീതിക്ക് തർക്കം ഉണ്ടാവുന്നു. ഓരോ ആവശ്യമില്ലാത്ത ആളുകളുടെ കാര്യങ്ങൾ പറഞ്ഞു. കാരണം പ്രാധാന്യം ഒട്ടും അർഹിക്കാത്ത, അല്ലാന്നുണ്ടെങ്കിൽ പ്രയോറിറ്റി ഒട്ടും അർഹിക്കാത്ത ആളുകൾക്ക് വേണ്ടി ചുമ്മാ തല്ലുപിടിച്ച് ജീവിതം മുന്നോട്ട് തള്ളി നീക്കുവാണ് ഈ റിലേഷൻഷിപ്പിൽ ഏകദേശം നടക്കുന്നത്. നിങ്ങളുടെ വ്യക്തി അതിനുള്ള പരിപാടികൾ വിത്ത് വിതക്കുന്നു. നിങ്ങൾ എന്താ പറയുക, അതിനെതിരെ ചോദ്യം ചെയ്യുന്നു. അപ്പോൾ പ്രശ്നം ഉണ്ടാവുന്നു.
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല. കാരണം ഇതിനെതിരെ നമ്മ നിങ്ങൾക്ക് കണ്ണട കണ്ണടക്കാനും പറ്റില്ല, നിങ്ങൾക്ക് ചോദ്യം ചെയ്യുകയും ചെയ്യണം. ഉം അങ്ങനെയുള്ള പരിപാടി ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ നിങ്ങളെ പല കാര്യങ്ങളും പറഞ്ഞ് അനുനയിപ്പിക്കാനൊക്കെ നോക്കിയാലും നിങ്ങൾക്ക് ഇവർ പറയുന്നത് നിങ്ങൾക്കറിയാം ഏകദേശം. ഉം എന്താണ് സത്യം, എന്താണ് ഈ വ്യക്തി ചെയ്യുന്ന പ്രവർത്തികൾ, എന്താണ് ഈ വ്യക്തി ഈ വ്യക്തി പറയുന്നതിൽ എത്രമാത്രം സത്യസന്ധത ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഉം അപ്പൊ അത് നിങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ ഉള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. കാരണം എന്ത് കണ്ടുപിടിച്ചാലും എന്ത് പരിപാടികൾ നടന്നാലും നിങ്ങൾ ഇവർക്ക് എല്ലാം അനുകൂലമായിട്ട് ഇങ്ങനെ നിന്ന് ഒരു എന്താ പറയാ, നമ്മള് ഈ ഒരു കുഞ്ഞിനെ നമ്മൾ തലോടി നിൽക്കുന്നത് പോലെ, ഒരു കുഞ്ഞിനെ നമ്മൾ കെയർ ചെയ്യുന്നത് പോലെ നിങ്ങൾ അങ്ങനെ നിൽക്കണം എന്നാണ് ഇവിടെ വിചാരിക്കുന്നത്. ഉം അവര് എല്ലാ പരിപാടിയും കാണിക്കും, നിങ്ങൾ കണ്ണു അടച്ച് ഇരുട്ടാക്കി ഇങ്ങനെ നിൽക്കാനാണ് മച്ചമ്പി ഉദ്ദേശിക്കുന്നത്. എന്നെ ആരും ഒന്നും പറയരുത്, ഇതിൻ്റെ അകത്ത് വന്നതേ പറയാൻ പറ്റുള്ളൂ. കാരണം ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഒന്നും കണക്റ്റ് ആയില്ല, ഒന്നും റെസണേറ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോയല്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.